ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി വീഡിയോ ചെയ്യാനായിട്ടാണ് വന്ന് കാറിൽ കയറിയിരുന്നത്. പക്ഷെ പെട്ടെന്നാണ് മാനം ഇരുണ്ട് മഴക്കാറ് പോലെയുള്ള എന്തോ ഒരു സാധനം മുകളിൽ കൂടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ലൈറ്റ് ഒരല്പം ഡൗൺ ആണ്. ഈ ലൈറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളൊന്നും അത്ര വലിയ വെളുത്ത ആൾക്കാരൊന്നുമല്ല, ഒരു മീഡിയം നോർമലി മലയാളിയുടെ കാഴ്ചപ്പാടിലുള്ള ഒരു കളറൊക്കെ തന്നെയുള്ളൂ എനിക്കും. പക്ഷേ ഈ ചൈനക്കാരുടെ ഫോണിനൊരു പ്രത്യേകതയുണ്ട്. അവർ ഏത് വ്യക്തിനെ എടുത്താലും അതിനകത്ത് കാണുന്ന ഫോട്ടോയിലും വീഡിയോയിലൊക്കെ വളരെയധികം വെളുത്ത് തുടുത്തായിരിക്കും ഇരിക്കുക. എൻ്റെ മറ്റുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചിലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്നെ നേരിട്ട് കാണുന്ന സമയത്ത്. നിങ്ങളെ നേരിട്ട് കാണുമ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ അല്ലല്ലോ എന്ന് പലരും പറയാറുണ്ട്. അവർ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് അവരുടെ പറച്ചിലിൽ അറിയാൻ പറ്റും. അപ്പൊ അതുപോലെ ഒരു പക്ഷേ എൻ്റെ റിയൽ കളറായിരിക്കും നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറുത്ത കളറായിരിക്കും നിങ്ങൾ കണ്ട്, കറുപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും ഏതാണ്ട് കറുത്ത കളറൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കറുത്ത കളറായതുകൊണ്ട് എനിക്ക് ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം കറുത്തവർക്കൊന്നും ഈ പറഞ്ഞ മാതിരി വീഡിയോ ചെയ്യാനായിട്ടൊന്നും അധികാരമില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ ബഹുമാനിയായിട്ടുള്ള സത്യഭാമ ചേച്ചി പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ അവർ പറഞ്ഞത് ശരിയാണ്. കാരണം നമ്മൾ കറുത്ത ആൾക്കാരൊക്കെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംസ്കാരത്തിന് നിരക്കാത്ത ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് വീഡിയോ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവരൊന്നും ഒരിക്കലും ക്യാമറ പോലും എടുക്കാൻ പാടില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു പ്രസ്താവനയെ നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് ഈ വീഡിയോ ആരംഭിക്കുകയാണ്. ഇനിയും നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലും കൂടുതൽ കറുത്തു പോകും. അപ്പോൾ അത് പകുതി വെച്ച് നിർത്തേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാലും നിങ്ങളൊന്ന് സഹിക്കുക എൻ്റെ ഈ കറുത്ത രൂപത്തെ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇത് തന്നെയാണ്. അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറുത്തവന്മാർക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അതിപ്പോൾ എന്താണെന്നൊന്നും ഞാനിവിടെ വിവരിക്കേണ്ട കാര്യമില്ല. ഇന്നലെ മൊത്തം അവർ എയറിലാണ് എന്ന് പറയാൻ പറ്റത്തില്ല. എയറും വിട്ട് ഭൂമിയുടെ ഗുരുത്വാകർഷണം വിട്ട് അവരിപ്പോൾ സ്പേസിലാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അവർ പറഞ്ഞ കാര്യം പോട്ടെ, അത് അവരുടെ മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അവർക്ക് വ്യാഖ്യാനിക്കാമായിരുന്നു, സോറി എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ട് കളയാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നൊക്കെ ക്യാമ ടി വിയിലും മറ്റേ ഇതിനകത്തൊക്കെ ക്യാമറയിലൊക്കെ നോക്കിയിട്ട് അവർ പറഞ്ഞ വാക്കുകളും എന്തോ ഒരു അമ്പത് പൈസ കുറഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല. പക്കാ സൈക്കോ, കൃത്യമായിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് ആരോ ഒരാള് ഈ വയസ്സാം കാലത്തൊക്കെ ആകുമ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാവുന്നതാണ് അവരുടെ മനസ്സിന്റെ അടിത്തട്ടിലുള്ള പല സ്വഭാവങ്ങളും പുറത്തോട്ട് വരുന്ന ഒരു സംഭവമാണ്. ഇനിയൊന്നും നോക്കാനില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ വളരെ വലിയ ലൈവായിട്ട് നിന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് നിങ്ങളോട് സംസാരിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. പലരും കമന്റ് ചെയ്യാറുണ്ട്, സിനിമയുടെ കാര്യങ്ങൾ മാത്രം ഇതിനകത്ത് ചർച്ച ചെയ്താൽ പോരെന്ന്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നമ്മൾ സിനിമയ്ക്ക് അപ്പുറമായിട്ടുള്ള കാര്യങ്ങളും കൂടി ചർച്ച ചെയ്തപ്പോൾ തീർച്ചയായിട്ടും സിനിമ തന്നെ ചർച്ച ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ സിനിമയുടെ മാത്രം റിപ്പോർട്ടുകൾ ഇപ്പോൾ ലഭ്യമാവുന്നില്ല. കാരണം സിനിമകൾ ഇറങ്ങുന്നില്ല. ഇനിയിപ്പോൾ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ആടുജീവിതം വേണം, അടുത്ത ആഴ്ചയോട് കൂടി അത് ഇറങ്ങും. അപ്പോൾ ആ സമയം തൊട്ട് നമുക്ക് പൂർണ്ണമായിട്ടും സിനിമയിലേക്ക് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും.
ഇപ്പോൾ ഇതുപോലെ സമൂഹത്തിൽ വളരെയധികം പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ണടയ്ക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇതുപോലെ പ്രതികരിക്കുന്ന ഒരു ചാനൽ തന്നെ തുടങ്ങണമെന്നൊരു ആഗ്രഹം നേരത്തെ തൊട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സെപ്പറേറ്റ് ചാനൽ തുടങ്ങി ഇതേപോലെയുള്ള വീഡിയോസ് ഇടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് താഴെ കമന്റ് ചെയ്താലും നമുക്ക് തുടങ്ങാവുന്ന കാര്യമേ ഉള്ളൂ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ചാനൽ തുടങ്ങാൻ. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, ഇതുപോലെ ഇത്രയും കാലം തുടരുക എന്നൊക്കെ പറയുന്നതാണ് ബുദ്ധിമുട്ടുള്ളത്. എന്തിനാലും നിങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കാം. അപ്പൊ നമ്മൾ ഇന്നിപ്പോ സംസാരിക്കാൻ പോകുന്ന അവരുടെ കാര്യങ്ങൾ, അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ആദ്യമേ തന്നെ അങ്ങോട്ട് ബ്രേക്ക് ചെയ്യാമെന്ന് തോന്നുന്നു. എന്നിട്ട് നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചാലാണ് കാര്യമുള്ളൂ എന്ന് തോന്നുന്നു. അവര് ഇപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി പല ചാനലുകളിലും വന്നിട്ടും വീണ്ടും തെറിവിളിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ്, എന്തുകൊണ്ട് കറുത്ത ആളുകൾ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല, കറുത്ത ആളുകൾ എന്തുകൊണ്ട് മിസ് വേൾഡായിട്ട് തിരഞ്ഞെടുക്കുന്നില്ല എന്നുള്ളൊരു വലിയൊരു ചോദ്യം അവർ ഉന്നയിച്ചു. അത് കേട്ടിട്ട് ഈ പറഞ്ഞ റിപ്പോർട്ടർമാരാരും ഒന്നും പ്രതികരിക്കുന്നതും കണ്ടില്ല. പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ലോക ചരിത്രത്തിൽ സൗന്ദര്യ മത്സരത്തിൽ നാല് പ്രാവശ്യം കറുത്ത പെൺകുട്ടികൾ മിസ് വേൾഡായിട്ട് മാറിയിട്ടുണ്ട്. നാല് പ്രാവശ്യം കറുത്ത പെൺകുട്ടികൾ മിസ് വേൾഡായിട്ട് മാറിയിട്ടുണ്ട്. ലാസ്റ്റ് സംഭവിച്ചിരിക്കുന്നത് ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാണ് ഏറ്റവും അവസാനമായിട്ട് ഒരു കറുത്ത പെൺകുട്ടി മിസ് വേൾഡായിട്ട് മാറിയത്. നിങ്ങളിൽ പലരും അത് ഓർക്കുന്നുണ്ടാവും. അതേ രാജ്യത്ത് നിന്ന് തന്നെയുള്ള നാല് പേരാണ്, മൂന്ന് പേരാണ് അതിക്ക് മുമ്പും മിസ് വേൾഡ് ആയിട്ടുള്ള കറുത്ത സുന്ദരിമാർ. അത് എത്യോപ്യ എന്ന് പറയുന്ന രാജ്യമാണ്. അവിടെ നിന്ന് വന്ന ഒരു തിരുത്ത് അവിടെ ചിലപ്പോൾ ആവശ്യമായിട്ട് ഒരു എത്യോപ്യയാണോ അതോ നമ്മുടെ ഉസൈൻ ബോൾട്ടിന്റെ രാജ്യമായിട്ടുള്ള ജമൈക്കയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ തീർച്ചയായിട്ടും അതിനെ ബേസ് അതിന്റെ ഒരു ഫോട്ടോ ഇവിടെ തീർച്ചയായിട്ടും ഇപ്പോൾ ലാസ്റ്റത്തെ മിസ് വേൾഡിന്റെ കറുത്ത മിസ് വേൾഡിന്റെ ഫോട്ടോ ഇവിടെ കൊടുത്തേക്കാം. അവരുടെ രാജ്യം ഏതാണെന്നുള്ളതും കൂടി ഞാനിവിടെ മെൻഷൻ ചെയ്തേക്കാം ഈ ഒരു പോയിന്റിൽ, കാരണം അതൊരു കൺഫ്യൂഷനായിട്ട് മാറി. എന്ത് തന്നെയാലും നാല് പേര് ഇതിക്ക് മുമ്പ് കറുത്ത പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി എട്ടോളം രാജ്യങ്ങളെയാണ് ഇതുവരെ ലോകരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റെട്ടാണെന്നാണ് എന്റെ ഓർമ്മ. ആ നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങളിൽ എത്ര പേര് കറുത്ത ആൾക്കാരുണ്ടാവും? അവിടെ നിന്നെല്ലാം ഈ പറഞ്ഞ മാതിരി മിസ് വേൾഡിന് പങ്കെടുക്കാൻ പാകത്തിന് സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള പെൺകുട്ടികൾ വരുന്നുണ്ട്. ആദ്യമായിട്ട് വന്ന് റെക്കോർഡ് അടിച്ചു പോയ പെണ്ണൊന്നുമല്ല അത്. എല്ലാ വർഷവും കറുത്ത പെൺകുട്ടികൾ വരുന്നുണ്ട്. അവിടെ മിസ് വേൾഡിന്റെ സൗന്ദര്യമല്ല കേട്ടോ ഈ പറഞ്ഞ മാനദണ്ഡം. മിസ് വേൾഡിലുള്ളത് വേറെ കുറെ കാര്യങ്ങളാണ്. അവരുടെ ബോൾഡ് അവരുടെ ബോൾഡായിട്ടുള്ള ആറ്റിറ്റ്യൂഡ്, അവർക്ക് ചോദ്യങ്ങൾക്ക് അവർ എങ്ങനെ ഉത്തരം പറയുന്നു, ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അവിടെ മിസ് വേൾഡായിട്ടുള്ള പട്ടം കൊടുക്കുന്നത്. അല്ലാതെ ഇന്നത്തെ മിസ് വേൾഡിന്റെ സൗന്ദര്യം ഈ ലോകത്ത് വേറെ ആർക്കുമില്ല എന്നൊക്കെ വിശ്വസിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. പിന്നീട് അവർ കറുപ്പിനെ പറ്റി വളരെയധികം മോശമായിട്ട് സംസാരിക്കുന്നത് കേട്ടു. തിരിച്ചൊരു ചോദ്യം അവരോട് ചോദിക്കാനുണ്ട്. അവർക്ക് എങ്ങനെയൊക്കെ പോയാലും ഒരു കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ പ്രായമായ സ്ത്രീ എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ട് മുതുക്കിത്തള്ള എന്ന് പറയുന്നതായിരിക്കും മലയാള സാഹിത്യത്തിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാക്ക്. അപ്പോൾ എന്തിനേലും അത് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ആ പ്രായമായ സ്ത്രീ ബഹുമാനം കൊണ്ട് വിളിക്കുകയാണ്. ആ പ്രായമായ സ്ത്രീ കറുപ്പിനെ അത്രയധികം മോശമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും അവരുടെ തലയിലെ ഒരു മുടി പോലും കറുത്ത വെളുത്തതില്ല. അത് എന്തുകൊണ്ട് വെളുക്കാതിരുന്നു? അവർ അത്രയധികം സുന്ദരിയായതുകൊണ്ട് ദൈവം അവർക്ക് അനുകൂല ഇത് അനുവദിച്ചു കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണോ ആ വെളുത്ത മുടി വരാതെ അവർ മരണം വരെ കറുത്ത മുടി തന്നെയായിട്ട് നിൽക്കുമെന്നുള്ളത്? എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചതാണ്. ഈ ഈ അറുപത്തഞ്ച് എഴുപതാം വയസ്സിൽ അവരുടെ മുടിയൊക്കെ കറുത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ചിന്തിച്ചാൽ മതി, അവർക്ക് കറുപ്പിനോട് വലിയ എതിർപ്പൊന്നുമില്ല സ്വന്തം കാര്യം വരുമ്പോൾ. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് സംഭവിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു വിഷയം അവർ പേരെടുത്ത് പറഞ്ഞില്ല എന്നാണ് എൻ്റെ അറിവ്. ഞാൻ ആ കണ്ട വീഡിയോയിൽ അവർ പേര് പറയുന്നില്ല, പക്ഷെ അത് ഉദ്ദേശിച്ചിരിക്കുന്നത് കലാഭവൻ മണിയുടെ അനിയനെയാണ്. അദ്ദേഹം അതിനെതിരെ പ്രതികരിക്കുക, വളരെ മാന്യമായിട്ട് വളരെ പക്വതയോടുകൂടി അദ്ദേഹം പ്രതികരിക്കുക എന്ന് പറയുന്നത് ഇവിടെ കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വലിയൊരു ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ചും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം അവിടെ കലാമണ്ഡലത്തിൽ ജോ എന്തോ പി എച്ച് ഡി ഏതാണ്ട് എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് പോലും അത് എടുപ്പിക്കാതിരിക്കാൻ വേണ്ടി ഈ സ്ത്രീ വളരെയധികം പരിശ്രമിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്രയധികം വെറുപ്പും ഇത്രയധികം എന്താ ഈ കളറിന്റെ തരംതിരിവും ജാതിയുടെ തരംതിരിവും ഒക്കെ വച്ചിട്ട് സംസാരിക്കുന്ന പെറ്റ തള്ള എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ആ പ്രായത്തിലുള്ള തള്ള, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുതുക്കിത്തള്ള എന്ന് അവരെ വിളിക്കുന്നതിൽ തെറ്റില്ല. കാരണം അവർ മുതുക്കിയാണ്, അപ്പൊ അവരെ തള്ള അവർ തള്ളയാണെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അപ്പൊ മുതുക്കിത്തള്ള എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. പക്ഷെ എന്റെ സംസ്കാരം അത് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞത് പ്രായമായ സ്ത്രീ എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിൽ പ്രതികരിക്കുന്ന ആളുകൾ, നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഈ പ്രശസ്തി എന്ന് പറയുന്ന സാധനം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പല രീതിയിൽ പ്രശസ്തനാവാൻ സാധിക്കും. അതിൽ നമ്മളെ മറ്റേ എന്തോ മറ്റേ ഇങ്ങേരുടെ ആറാട്ടണ്ണന്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതാണ്, രണ്ട് രീതിയിൽ പ്രശസ്തനാവാം. വളരെയധികം കഷ്ടപ്പെട്ട് കുറച്ച് കാലങ്ങൾ എടുത്തിട്ട് പ്രശസ്തനാവാം. എന്നിട്ടും പ്രശസ്തനായി എന്ന് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും രീതിയിലൂടെ പ്രശസ്തനാവാം. ഏറ്റവും സിമ്പിളായിട്ടുള്ള ഉദാഹരണമാണ് എം ജി റോട്ടിയുടെ തുണിയില്ലാതെ ഓടുക എന്ന് പറയുന്നത്. കാരണം നിരവധി ആളുകൾ അങ്ങനെ ഓടാറുണ്ട്. ആദ്യം ഒരാൾ രണ്ടാളൊന്നുമല്ല, ഇഷ്ടംപോലെ ആളുകൾ എം ജി റോഡിലൂടെ തുണിയില്ലാതെ ഓടി പ്രശസ്തരായിട്ടുണ്ട്. അപ്പൊ പിറ്റേ ദിവസം പേപ്പറിൽ ഫ്രണ്ട് പേജിൽ ഫോട്ടോ വരും. അതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും ഇവർക്ക് ആ ഒരു റിസ്ക് എടുക്കാൻ പറ്റാതെ വന്നത്. അപ്പൊ അവർ നോക്കിയപ്പോൾ ഒരാൾ ഇന്റർവ്യൂ ചെയ്യാൻ വന്നേക്കണം, എന്നാൽ പിന്നെ ഈ പറഞ്ഞ പ്രവൃത്തിനെ നമുക്ക് വാക്കുകൊണ്ടും നടത്താമല്ലോ. ഇപ്പൊ ഈ എം ജി റോഡിലൂടെ തുണിയില്ലാതെ ഓടുക എന്ന് പറയുന്ന ആ മഹത്തായ കലാസൃഷ്ടിയെ നമുക്ക് വാക്കുകളിലൂടെയും അതേപോലെ തന്നെ ചെയ്യാൻ സാധിക്കും. അതാണ് ഇവരിപ്പോ ഇവിടെ ചെയ്തത്. അത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ കൂടുതലായിട്ട് അതിനകത്ത് തല പോയിക്കാനായിട്ടൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി അവരെ കുറിച്ച് എടുത്ത് ചോന്നുകൊണ്ട് നടന്നാൽ അവരാ ഉദ്ദേശിച്ച ലക്ഷ്യം നിറവേറ്റി എന്നുള്ളതായിരിക്കും അവിടെ വ്യക്തമാവുക. അവരെ ഇപ്പൊ അങ്ങോട്ട് വിട്ട് കളയുക, അവരെ അങ്ങോട്ട് മറന്നു കളയുക. പിന്നീട് ഇവരെ സമീപിക്കേണ്ട സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നുമില്ല. ഇപ്പൊ ഇവര് ഈ ഭൂമിയിലുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇവരിപ്പോ കലാകാരിയാണോ ഇല്ലയോ എനിക്കറിയത്തില്ലായിരുന്നു ഈ നിമിഷം വരെ അവരെ പറ്റി, സത്യം പറയാലോ. പക്ഷെ ഈ ഒരു പ്രശ്നം അവർ ഉണ്ടാക്കിയതോടുകൂടി തന്നെ അവരിപ്പോ കേരളം മൊത്തം പ്രശസ്തരായി. ഒരു പക്ഷെ അതായിരിക്കും അവർ ആഗ്രഹിച്ചത്. ഇത് എത്രയോ നാളമായിട്ട് പത്തറുപത്തഞ്ച് കൊല്ലമായിട്ട് അവർ ഈ ഡാൻസും കളിച്ചുകൊണ്ട് നടന്നിട്ട് ഒരുത്തൻ പോലും അവരെ പറ്റി അറിയുന്നില്ല എന്ന് പറയുമ്പോൾ കലാമണ്ഡലം എന്നുള്ളൊരു പേരുള്ളത് കൊണ്ട് മാത്രം ജനങ്ങൾക്ക് മുമ്പിൽ ഒരു ബഹുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ കുറച്ചും കൂടി ഒന്ന് നാലാളെ അറിയട്ടെ എന്ന് കരുതിയിട്ട് കളിച്ച ഷോ ആയിരിക്കാം. എന്ത് തന്നെയായാലും ഇതിനകത്ത് ബലിയാടായിരിക്കുന്നത് കലാഭവൻ മണിയുടെ അനിയനാണ് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള ജാതിപരമായിട്ടും കളറുപരമായിട്ടുമുള്ള അധിക്ഷേപം തന്നെയാണ് അവിടെ നടന്നിരിക്കുന്നത്. ഇനി ഇവരെ പോലെയുള്ളവരെ എടുത്ത് ചോന്നുകൊണ്ട് നടക്കാതെ, അല്ലെങ്കിൽ ഇവരുടെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാതെ തന്നെ അവരെ ഈ ഒരു ഷോ കഴിയുന്നതോടുകൂടി അങ്ങോട്ട് ഉപേക്ഷിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇപ്പൊ തീർച്ചയായിട്ടും ഇതുമായി ബേസ് ചെയ്തിട്ട് ഒരാഴ്ചയോളം ലൈവായിട്ട് തന്നെ അവരുണ്ടാവും. അവരിപ്പോ എയറിലല്ല, ഇപ്പൊ അത് ഈ പറഞ്ഞ മാതിരി സ്പേസും കഴിഞ്ഞ് ചിലപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ഇപ്പൊ മറ്റേ ആർമഗഡ ഗാലക്സി, സൗരയൂഥത്തിന്റെ തൊട്ട് പുറത്ത് നിൽക്കുന്ന തൊട്ടടുത്ത ഗാലക്സിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ആർമഗഡ ഗാലക്സി അങ്ങനെ എന്താണ് തൊട്ടടുത്തുള്ള ഗാലക്സി, ഇരുപത്തഞ്ച് ലക്ഷം പ്രകാശവർഷം അകലെയായിട്ടോ മറ്റുള്ള സംഭവം അവിടെ എത്തിയിട്ടുണ്ട് ഇപ്പൊ അവര്. ഇനി അവിടെ പയ്യെ പയ്യെ തിരിച്ച് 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 ഇങ്ങോട്ടേക്ക് തന്നെ വരും. അപ്പൊ ആ വരുന്ന സമയത്ത് അങ്ങോട്ട് ഒഴിവാക്കി വിട്ടേക്കുക, അവരെ അവരുടേതായിട്ടുള്ള വഴിക്ക് അങ്ങോട്ട് പോകട്ടെ. എന്തിനേലും മര്യാദയ്ക്ക് ജീവിച്ച് പോയായിരുന്നെങ്കിൽ ചാവാൻ നേരത്തെ നാല് കാക്കേനെ പോലീസുകാർ വെടിവെച്ച് കൊന്നേനെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോ അതെന്തായാലും ആ ഒരു പരിപാടി പോലും ഉണ്ടാവില്ല. അഥവാ അത് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെതിരെ പ്രതികരിക്കാമെന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കറുത്ത ഷർട്ടിട്ടുകൊണ്ട് കറുത്ത കളറുള്ള ഒരു വ്യക്തി വെളുത്ത സത്യഭാമ ചേച്ചിയെ കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. വേറൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, കറുത്ത മുടിയുള്ള വെളുത്ത സത്യഭാമ ചേച്ചി എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.